ഞാൻ കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ കിട്ടിയ ജേഴ്സിയാണ് എനിക്ക് അണിയാൻ കിട്ടിയ ഭാഗ്യ ഭാഗ്യമായി കരുതുന്നു. ഇതാണ് എൻ്റെ ജേഴ്സി നമ്പർ.
നമസ്കാരം. അച്ഛനും മോനും കൂടെ എന്തോ രാവിലെ പരിപാടി?
ക്രിക്കറ്റ് രാവിലെ ചെറിയ ക്രിക്കറ്റ് കളി.
ആ അടിപൊളി.
ആ
ഇപ്പൊ ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് കളിക്കോ?
ആ വന്നേ ഉള്ളൂ ഇപ്പോൾ.
ആ ഇപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിപ്പോ നിൽക്കുന്നത് പടിഞ്ഞാറക്കല്ലടയിലാണ്.
ആ
പടിഞ്ഞാറക്കല്ലട നമ്മളൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ആ വീട്ടിലെ ഈ ചേട്ടനാന്ന് പറഞ്ഞ ഫിസിക്കൽ ചലഞ്ച് ക്രിക്കറ്റ് ടീമിലുള്ളതാണ്. അപ്പൊ ചേട്ടാ, ആ എത്ര നാളായി ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട്, ഈ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ?
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് തുടങ്ങിയതാണ് പ്രാക്ടീസ്. നമ്മൾ കൊല്ലത്ത് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
കൊല്ലത്ത് നമ്മുടെ കൊല്ലം ജില്ലാ ടീമിൻ്റെ തന്നെ ഉണ്ട്. അവിടെ ഇപ്പോൾ അവർ പത്ത് പതിനാറ് പേരുണ്ട്.
ഉം.
അതിലിപ്പോൾ കുറച്ച് പേര് കളിക്കുന്നില്ല. ഇപ്പം ഞാനും പോകുന്നില്ല.
ഉം.
ഇവരെ കാലം ലെഗ്മെന്റ് വലിഞ്ഞ കാരണം കൊണ്ട് പോകുന്നില്ല. ഇപ്പോൾ ഉടനെ രാജഗിരി ഒരു കളിയുണ്ട്, രാജഗിരി കോളേജ് വെച്ച്.
ഉം.
അപ്പോൾ അവിടെ പോകാനുണ്ട്.
ബാറ്റിംഗ് ആണോ ബോളിംഗ് ആണോ?
ബൗളിങ്ങും ബാറ്റിങ്ങും ഉണ്ട്.
ആ ഓൾറൗണ്ടറാണോ?
ആ ഓൾറൗണ്ടറാണ്.
ആ സർട്ടിഫിക്കറ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്. നേരത്തെ കളിച്ചതിൻ്റെ രാജഗിരി കോളേജ് കോളേജിൽ കളിച്ചതിൻ്റെ ഉണ്ട്. അല്ലാതെ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള അതിൻ്റെ ഉണ്ട്
ഉം. ഉം. സർട്ടിഫിക്കറ്റുകളൊന്നും കാണിക്കോ?
സർട്ടിഫിക്കറ്റ്. ഞാൻ കേരള ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ കിട്ടിയ ജേഴ്സിയാണ് എനിക്ക് അണിയാൻ കിട്ടിയ ഭാഗ്യ ഭാഗ്യമായി കരുതുന്നു. ഇതാണ് എൻ്റെ ജേഴ്സി നമ്പർ.
അപ്പോൾ ആ ഒരു കളിയിൽ നിങ്ങൾ വിന്നറായിരുന്നു.
ഞങ്ങൾ വിന്നറായിരുന്നു. അന്ന് കളിച്ച മൂന്ന് ടീമെന്ന് പറയുന്നത് കേരളം, തമിഴ്നാട്, ഗുജറാത്ത്. അതിൽ കേരളം വിന്നറായിരുന്നു.
എവിടെ വെച്ചായിരുന്നു കളി?
രാജഗിരി ഇവിടെ നമ്മുടെ ഗുരുവായൂരപ്പൻ കോളേജ്.
ഗുരുവായൂരപ്പൻ കോളേജിൽ. ഇപ്പോൾ ഓൾറൗണ്ടറിൽ എങ്ങനെ ബാറ്റിംഗ് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അതെ, ബൗളിങ്ങും ബാറ്റിങ്ങും ബാറ്റിങ്ങും.
ബൗളിങ്ങും ബാറ്റിങ്ങും. ആ വിക്കറ്റുകളൊക്കെ എത്ര?
വിക്കറ്റ് അന്ന് അന്നത്തെ കളിയിൽ രണ്ട് വിക്കറ്റ് ഉണ്ടായിരുന്നു.
ആ ആ ഒരു ആവറേജ് എത്ര റണ്ണ് വരെ പോകും നിങ്ങൾ കളിക്കുമ്പോൾ?
പത്ത് ഓവറിൻ്റെ കളിയായിരുന്നു. രണ്ട് വിക്കറ്റ്. ആവറേജ് നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതൊക്കെ പോകും.
നൂറ്റി നാൽപ്പത് റണ്ണൊക്കെ പോകും. ആ അത്രയും വലിയ കളി കളിക്കുന്നത്.
നോർമൽ ആൾക്കാർ കളിക്കുന്നതിനേക്കാൾ നല്ല രീതിയിലാണ് ഫിസിക്കലി ആൾക്കാർ കളിക്കുന്നത് അവിടെ.
ആ ഫിസിക്കലി എങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരാണ് ഈ ഒരു ക്രിക്കറ്റിലേക്ക് വരുന്നത്?
ഫിസിക്കലി ഫിംഗർ ഇല്ലാത്തവരുണ്ട്, ഒരു ഫിംഗറുള്ള ആൾക്കാരുണ്ട്, ഒരു കൈ ഇല്ലാത്തവരുണ്ട്, കാല് തന്നെ ഇല്ലാത്തവരുണ്ട്, വെപ്പ് കാല് വെച്ച് കളിക്കുന്നവരുണ്ട്, ഒരു കൈ ഇല്ലാത്ത എൽബോ വരെയുള്ള ആൾക്കാർ, പല രീതിയിലുള്ള ആൾക്കാർ, എല്ലാ ഫിസിക്കലി വിട്ട ആൾക്കാരാണ്. അറുപത് നാൽപ്പത് ശതമാനത്തിന് മേലുള്ള ആൾക്കാർ, അറുപത് ശതമാനമുള്ളവരുണ്ട്, തൊണ്ണൂറ് ശതമാനമുള്ള ആൾക്കാരുണ്ട്.
അപ്പൊ ഇവരെയൊക്കെ എങ്ങനെയാണ് ഇത് തെരഞ്ഞെടുക്കുന്നത്? കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ കാലില്ലാത്ത ഒരാളാകുമ്പോ അയാൾക്ക് ഓടാൻ ഇച്ചിരി പാടായിരിക്കും.
അവര് ആ അപ്പൊ അവർ നമുക്ക് സെലക്ഷൻ വെക്കുന്നുണ്ട്.
ആ
സെലക്ഷൻ വെച്ചിട്ട് അവരുടേതായ രീതിയിൽ അവരെ എന്താണ് ഇപ്പം ബോളറാണെന്ന് അവർ തന്നെ ഇപ്പം ബാറ്റ് ചെയ്ത് ഓടാൻ പറ്റുന്ന ആളെ അവർക്ക് റണ്ണർ വയ്ക്കും. ആ ടീമിൽ അങ്ങനെ ആൾക്കാർ ഓടാൻ പറ്റുന്നവരെ അങ്ങനെ മിക്സ് ചെയ്യുന്ന ആളിനെ എടുക്കുന്നത്.
അപ്പൊ അങ്ങനെയാണ്. ഇത് സർട്ടിഫിക്കറ്റ് അല്ലേ?
ഇത് സർട്ടിഫിക്കറ്റ് രാജഗിരി കോളേജിൽ കളിച്ച സർട്ടിഫിക്കറ്റ് ആണ്. ഇങ്ങനെ ഒന്നിത് ജസ്റ്റ് പിടിച്ച് നമ്മള് മൊമെന്റ് എടുക്കാം.
അപ്പോൾ ഈ ഒരു ഇതിനൊക്കെ വീട്ടിലെല്ലാവരും സപ്പോർട്ടാണോ?
സപ്പോർട്ടാണ്, എല്ലാവരും സപ്പോർട്ടാണ്.
ആ, കൊച്ചിലെ മുതലേ കളിച്ചു വരുന്നു.
ആ സ്കൂളിൽ പഠിക്കാൻ കളിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഇവിടെ കലസോറ എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
ആ
അവർ തന്ന ഒരു ആദരവാണ് അവരുടെ വാർഷിക സമയത്ത്.
ആ
പിന്നെ ഇയാളിപ്പം കളിക്കാൻ എപ്പോഴും തയ്യാറായി നിൽക്കുകയാണ്.
ആ അപ്പം മോള് ഇപ്പം വനിതാ ക്രിക്കറ്റിന് ഒരു പ്രാധാന്യമുള്ള സമയമാണല്ലോ. മോള് വനിതാ ക്രിക്കറ്റിൽ വരാൻ താല്പര്യമുണ്ടോ?
ക്രിക്കറ്റിനോട് അയാൾക്ക് താല്പര്യം. അയാൾക്ക് കൊക്കോ അങ്ങനെ N C C S P സിയിലൊക്കെ ഉണ്ട്, എസ് പി സിയിലുണ്ട്, കോക്കോ ടീമിലുണ്ട്, ഓട്ടം ചാട്ടം എല്ലാത്തിനും പങ്കെടുക്കുന്നുണ്ട്.
വിളിച്ചിരിക്കണം അടുത്തേക്ക്.
പ്രൈസ് കിട്ടിയിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്.
വനിതാ ക്രിക്കറ്റിൽ താല്പര്യം നോക്കിയില്ലേ മോള്?
ക്രിക്കറ്റിൽ ഇതുവരെ അങ്ങനെ പരിശീലനം കൊടുത്തിട്ടില്ല.
ആ, അപ്പോൾ വനിതാ ടീമിലൊക്കെ നല്ല ഒരു ചാൻസ് ഉള്ള സമയമാണ്.
ആ ആ
എന്തായാലും അതിലൂടെ പ്രാക്ടീസ് ചെയ്യണം.
മാനസമാം മണിവീണയിലേതോ സാഗരമന്ത്രം തിരയുകയായി ദ്വാപരമധുര സ്മൃതികളിലാരോ മുരളികയൂതുമ്പോൾ അകതാരിൽ അമൃതലയമലിയുമ്പോൾ ആത്മാരാഗം നുകരാൻ അലയുമോ സുഹൃതലയം ജനനീ. മൗനസരോവരമാകെയുണർന്നു സ്നേഹമനോരഥവേഗമുണർന്നു കനകാങ്കുലിയായി തമ്പുരുമീട്ടും.
ഓക്കെ ചേട്ടാ, ആ ബാറ്റിങ് പൊസിഷനൊക്കെ ഒന്ന് കാണിക്കാമോ? എങ്ങനെയാ നിങ്ങളുടെ ആ ഒരു ചലഞ്ചിൽ എങ്ങനെയാ പൊസിഷൻ കാര്യങ്ങളൊക്കെ?
കളിക്കുന്നത് ലെതർ ബോളാണ് കളിക്കുന്നത്. ഫുള്ള് സേഫ്റ്റിയോട് കൂടിയാണ് കളിക്കുന്നത്. ഇതിപ്പോ ബാറ്റും ബോൾ ഇല്ലാത്തതിന്റെ പേരിൽ ഇതിൽ ട്രൈ ചെയ്ത് കാണിക്കാം. ശരി മോനെ, ബോരേന് മോനാണ്.
അപ്പൊ ആരാ ബോൾ ചെയ്യുന്നേ?
അച്ഛൻ ബാക്കി ബാക്കി ബാക്കി
ആ, നല്ല പവറാണല്ലേ.
ആ ഇച്ചിരി ബാക്കി നിറി. ആ അങ്ങ് ബാക്കി പോ, ബാക്കി നിറി.
ആരാ ബോൾ ചെയ്യുന്നത്?
ആ അങ്കിളുടെ അടുത്ത് നിന്ന് എറിയണേ.
ഇവിടെ ഇവിടെ നിന്ന് എറിയണം.
നേരെ എറി.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം തിരിച്ചടിക്കും അല്ലേ?
ആ എങ്ങനെ അടിക്കും, എല്ലാ ഷോട്ടും എടുക്കും.
ആ, ഇപ്പൊ നല്ല ഫാസ്റ്റ് ബോളറൊക്കെ ഉണ്ടോ നിങ്ങളുടെ ഇവിടെ?
പിന്നെ നല്ല തൊണ്ണൂറ് നൂറ്റി തൊണ്ണൂറ് മേലെ എറിയുന്ന ആൾക്കാരുണ്ട്.
അതിലും വെള്ളമൊക്കെ ഉണ്ടല്ലേ?
തൊണ്ണൂറുണ്ട്.
ആ,
ഒരാളൊരു കാലില്ലാത്ത ആള് വെപ്പ് വെച്ചിട്ട് ഓടി ഒറ്റക്കാലേറി.
ഒറ്റക്കാലം എറിയും.
ആ എർത്തുമായിരിക്കും. ബാക്കി തരും മോനെ.
ഏത് പൊസിഷൻ വേണമെന്ന് ചെയ്യാം അല്ലേ?
ആ കളിക്കും. ഉം.
ആ.
ലൈറ്റും ലെഫ്റ്റും കളിക്കും. മാറിയിരി.
ഓരോരുത്തരുടെയും ആഗ്രഹം ഇന്ത്യൻ ടീമിലൊക്കെ കളിക്കണമെന്നാണ്, ഒന്നുകിൽ കേരള ടീമിലെങ്കിലും കളിക്കണമെന്നാണ്. എന്നാൽ ചേട്ടനാണെങ്കിൽ ഫിസിക്കൽ ചലഞ്ചിൽ കേരള ടീമിന് വേണ്ടി കളിച്ച് ഫസ്റ്റ് നേടിയ, ട്രോഫി നേടിയ ടീമിലെ അംഗമാണ് ഈ ചേട്ടൻ, കൃഷ്ണകുമാർ ചേട്ടൻ. പടിഞ്ഞാറ് കല്ലടയിലാണ് വീട്. എന്തായാലും ഈ ചേട്ടനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കളി സമയത്ത് മാത്രമേ ഇവരെയൊക്കെ അറിയപ്പെടുത്തുള്ളൂ, അല്ലാതെ പുറത്ത് ആരും അറിയുന്നില്ല. എന്തായാലും നമ്മൾ അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു കൂടിക്കാഴ്ചയിൽ ചേട്ടനെ പരിചയപ്പെടാനും ചേട്ടന്റെ ഈ ഒരു കഴിവിനെ നമുക്ക് പുറത്തു കൊണ്ടുവരാനും പറ്റി. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റ് മത്സരങ്ങൾ എവിടെ നടക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെയും പോയി ഒന്ന് നിങ്ങൾ ഈ ചേട്ടൻ്റെ ഇവരുടെ എല്ലാ കളികളൊക്കെ നമുക്കൊന്ന് ഷൂട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ചേട്ടൻ്റെ കഴിവിനെ നമ്മൾ അംഗീകരിക്കുന്നു. ഓക്കെ ചേട്ടാ, ഇനി ഉയരങ്ങളിലെത്തട്ടെ.
എത്തട്ടെ.